ഹൃദയം കൊരുത്തിട്ട് അടിയുറച്ച ബന്ധമുണ്ടായിരുന്ന എത്രയോ കുടുംബ ബന്ധങ്ങളുണ്ടായിരുന്നിരിക്കും മണ്ണിനടിയിലായി പോയത്. നന്നായി പഠിക്കുന്ന, പഠിക്കാൻ ബാക്ക് ബെഞ്ചറായ, മധ്യവർത്തിയായ എത്രയോ കുഞ്ഞു കുരുന്നുകളുണ്ടാവും ആ കൂട്ടത്തിൽ. പരസ്പരം ഒരു മതിൽക്കെട്ടിനപ്പുറവും ഇപ്പുറവും നിന്ന് പ്രണയിച്ചിരുന്ന എത്രയോ പേരുണ്ടാവും ആ കൂട്ടത്തിൽ. ഒരല്പം അസുഖങ്ങളുടെ വയ്യായ്ക കാരണം കട്ടിലിൽ നിന്ന് അനങ്ങാൻ പോലും പറ്റാതായി പോയി കഴിഞ്ഞ എത്രയോ മനുഷ്യരുണ്ടാവും ആ കൂട്ടത്തിൽ. അതിൽ ലാലേട്ടൻ ആരാധകരുണ്ടായിരുന്നിരിക്കും, മമ്മൂക്ക ആരാധകരുണ്ടായിരുന്നിരിക്കും, ദുൽഖർ സൽമാന്റെ ഫാൻസ് ഉണ്ടായിരുന്നിരിക്കും. ചിലപ്പോൾ കലാകാരന്മാർ ഒരുപാട് പേര് അനവധി നിരവധി ഉണ്ടായിരുന്നിരിക്കും, പാട്ട് പാടുന്നവരുണ്ടായിരുന്നിരിക്കും, പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നിരിക്കും. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നൂറ് നൂറായിരം ശേഷികളുള്ള കഴിവുകളുള്ള ഒരുപാട് മനുഷ്യർ, ഓരോരുത്തരിലും നൂറ് നൂറ് കഥകൾ പേറി അവർ ജീവിച്ച് ഉറങ്ങിക്കഴിഞ്ഞപ്പോ ഉണരേണ്ട സമയത്ത് മരണപ്പെട്ടു പോയ മനുഷ്യരാണ്. കൈവേറെ കാലുവേറെ, ശരീരത്തിന്റെ പകുതി വേറെ, വല്ലാത്തൊരവസ്ഥ. സർവമത പ്രാർത്ഥനയോടുകൂടി അടക്കം ചെയ്യപ്പെട്ട ശരീരങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും ഈ ഒരു ദുരന്തത്തിനപ്പുറമെങ്കിലും അത്തരം ജാതി മത രാഷ്ട്രീയ വേർതിരിവുകൾ നമുക്കുണ്ടായിക്കൂടാ എന്ന് തന്നെയല്ലേ? അല്ലേ? നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് ഇതൊക്കെ മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, കുറച്ചാൾ കഴിയുമ്പോൾ ഇതൊക്കെ മറക്കുമെന്നുള്ള മറക്കരുത്. 2018-ലെ ഫ്ലഡിൽ നമ്മൾ മറന്നുപോയല്ലോ എന്നതൊന്നുമില്ല. 2018 നമുക്ക് ഒരുപാട് പുതിയ ചിന്തകളെ, കുറേയേറെ മാറ്റങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ദുരന്തം നമ്മളെ എപ്പോഴും ഓർമ്മപ്പെടുത്തണം, മനുഷ്യൻ എന്ന മതത്തിനു മീതെ മറ്റൊരു മതവുമില്ല. മനുഷ്യനാണ് രാഷ്ട്രീയം, മനുഷ്യത്വമാണ് മതം. പറക്കട്ടെ പ്രകാശം.